സുഹൃത്തുക്കളെ, മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് നിൻ പറുദീസ. ഈ വാക്കുകളൊക്കെ എത്ര സത്യമാണെന്നറിയോ? നിങ്ങൾ ഈ കാഴ്ച കണ്ടോ? ലോകത്തിലെ പത്താമത്തെ ഉയരം കൂടിയ പീക്കായ അന്നപൂർണ പീക്കിന്റെ സൗത്ത് ഭാഗമാണ് കാണുന്നത്. തൊട്ടപ്പുറത്ത് ഹിംജുളി എന്ന് പറഞ്ഞ വേറൊരു ഹിമാലയ. മൂന്ന് ദിവസം കാടേരിയകളിലൂടെ സഞ്ചരിച്ച് ഈ ഒരു കാഴ്ച കാണുമ്പം എത്ര സന്തോഷമാണെന്നറിയോ? ഈ ഫ്രെയിമിന്റെ തൊട്ടപ്പുറത്ത് കോടമഞ്ഞിന്റെ ഒരു നദി ഒഴുകുകയാണ്. ജീവിതം മനോഹരമാക്കേണ്ടത് നമ്മളാണ്. നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഈ ഭൂമിയിൽ ജീവിക്കാൻ കിട്ടിയ ഓരോ അവസരങ്ങളും നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക കേട്ടോ. എന്റെ മനസ്സ് കണ്ടോ, എനിക്ക് വായിൽ എന്താണ് വരുന്നത് അത് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് ബൈഹാർട്ട് പഠിച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല കഥകൾ കേൾക്കുക, ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുക. ഈ ഭൂമിയിൽ നിന്നും നമ്മളൊക്കെ എപ്പോഴാണ് മാഞ്ഞു പോകുമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുന്നതിനുള്ളിൽ തന്നെ ഒരു ബുക്കായി അറിയപ്പെടാൻ ശ്രമിക്കുക കേട്ടോ. എന്റെ കഥകളൊക്കെ ഞാനൊരു വലിയ ബുക്കാക്കും. എന്റെ യാത്രാ വിവരണങ്ങൾ, വലിയൊരു യാത്ര, എത്ര മനോഹരമായ ഭൂമിയിലൂടെ സന്തോഷത്തോടു കൂടിയാണെന്നറിയോ ഞാൻ സംസാരിക്കുന്നത്.